ചേർത്തല സംസ്കാരയുടെ പ്രവർത്തനങ്ങളുടെ 26-ാമത് വാർഷികവും 303-ാമത് പ്രതിമാസ പരിപാടിയും നടന്നു.
ചേർത്തല സംസ്കാര സാഹിത്യ സാംസ്കാരിക സംഗമം നടത്തി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് അഖിൽ പി ധർമ്മജൻ ഉദ്ഘാടനം ചെയ്തു.
ഭയങ്കരമായിട്ട് കളിയാക്കുന്ന ഒരു നാടായിരുന്നു എൻ്റെത്. എന്റെ സ്കൂളിലാണെങ്കിലും അപ്പുറം ഇരിക്കുന്ന കൂട്ടുകാർ ഞാൻ എഴുതുന്ന പോസ്റ്റുകളൊക്കെ ഇരുന്നിട്ട് ചില വികൃതമായ രീതിയിലൊക്കെ വായിച്ചിട്ട് നമ്മളെ കളിയാക്കും. നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടി എഴുതുന്നതായിരിക്കും. അപ്പൊ അവര് വന്നിട്ട് നമ്മളെ കളിയാക്കുമ്പോൾ നമുക്ക് അത്രയും മാനസികമായിട്ട് തോന്നും. പക്ഷെ നമ്മൾ ചിരിച്ചുകൊണ്ട് തന്നെ സാരമില്ല എന്നുള്ള രീതിയിൽ പോയി. ഇത് കഴിഞ്ഞിട്ടാണ് ഫേസ്ബുക്കിലെ ഒരു 5-6 അധ്യായങ്ങൾക്ക് ശേഷം ഒരാൾ കമന്റ് ഇട്ടു, ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ തീരുമാനിച്ചു, ഈ ആൾക്ക് വേണ്ടി ഞാൻ ഫുള്ള് കഥ ഞാൻ പോസ്റ്റ് ചെയ്യും. ഞാൻ ആ ഒരാൾക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്ത് തുടങ്ങിയാണ്. അടുത്ത ചാപ്റ്ററിൽ ഇതേ ആളെ പോയി 2-3 പേരോട് പറഞ്ഞിട്ട് അയാളുടെ കൂട്ടുകാർ വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ 37-ാമത്തെ അധ്യായം ഫേസ്ബുക്കിലുണ്ട്. എനിക്ക് 15,000-ന് മുകളിൽ വായന ഫേസ്ബുക്കിലുണ്ട്.
ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ പ്രസിഡന്റ് വെട്ടയ്ക്കൽ മജീദ് അധ്യക്ഷനായി. അഖിൽ പി ധർമ്മജനെയും മികച്ച വിജയം നേടിയ വൈഗ കൃഷ്ണയെയും ആദരിച്ചു. ഗീതാ തുറവൂർ, ബേബി തോമസ്, കെ കെ ജഗദീശൻ, സുലോചന, ഭദ്ര വേണുഗോപാൽ, കമലാസനൻ വൈഷ്ണവം, പ്രദീപ് കൊട്ടാരം തുടങ്ങിയവർ സംസാരിച്ചു. സാഹിത്യ സംഗമത്തിൽ ഒട്ടേറെ പേർ സൃഷ്ടികൾ അവതരിപ്പിച്ചു. Win media, Cherthala.